ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? The evidence is clear, invest in prevention. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള കേരള സർക്കാരിൻ്റെ ബോധവൽക്കരണ പരിപാടിയുടെ പേരെന്താണ്? വിമുക്തി. വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സച്ചിൻ തെണ്ടുൽക്കർ. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ പരിപാടിയായ നോ ടു ഡ്രഗ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സൗരവ് ഗാംഗുലി. വിദ്യാലയങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പുകയില വിമുക്തമാക്കാൻ നടപ്പിലാക്കിയ പദ്ധതി? Yellow line campaign. പൊതുസ്ഥലത്ത് പുകവലിക്കുന്നവർക്കെതിരെ ഏത് നിയമപ്രകാരമാണ് കേസെടുക്കുന്നത്? കോട്പ. കോട്പയുടെ പൂർണ്ണരൂപം? Cigarette and Other Tobacco Products Act. ലഹരി വസ്തുക്കളെക്കുറിച്ചുള്ള വിവരം പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടി കൊച്ചി പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്പ്? യോദ്ധാവ്. ലഹരിക്ക് അടിമപ്പെട്ട സ്കൂൾ കുട്ടികളെ രക്ഷിക്കുവാൻ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പരിപാടി? നേർവഴി. എക്സൈസ് എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? നികുതി. എത്ര വയസ്സിൽ താഴെയുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് കേരളത്തിൽ കുറ്റമാണ്? പതിനെട്ട്. സ്കൂൾ കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി? We can. മദ്യത്തോടുള്ള അമിതമായ ആസക്തി അറിയപ്പെടുന്ന പേര്? ഡിപ്സോമാനിയ. ഒരു സിഗരറ്റിലുള്ള നിക്കോട്ടിൻ്റെ ശരാശരി അളവ്? പന്ത്രണ്ട് മില്ലിഗ്രാം. കൊലയാളിയായ മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന്? Brown sugar. Brown ഷുഗറിൻ്റെ നിറം എന്താണ്? വെള്ള. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കിയ ഒരു പ്രത്യേക പ്രദേശത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? അയ്യപ്പനും കോശിയും. കറുപ്പ് അഥവാ ഓപ്പിയം വേർതിരിക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? പോപ്പി. ബിയർ നിർമ്മാണശാല അറിയപ്പെടുന്ന പേര്? ബ്രൂവറി. നിലവിലെ കേരള എക്സൈസ് വകുപ്പ് മന്ത്രി? M B Rajesh. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല? കാസർഗോഡ്.